വടക്കാഞ്ചേരിയിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. വടക്കാഞ്ചേരിയിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
ബോച്ചെ ടീ ലക്കി ഡ്രോ എന്ന സമാന്തര ലോട്ടറിക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് കേരള ലോട്ടറി സംരക്ഷണ സമിതി വടക്കാഞ്ചേരി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒപ്പുശേഖരണം നടത്തി. കേരള ലോട്ടറി സംരക്ഷണ സമിതി വടക്കാഞ്ചേരി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓട്ടുപാറ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടത്തിയ ഒപ്പുശേഖരണത്തിന്റെ ഉദ്ഘാടനം സിഐടിയു ജില്ലാ കമ്മിറ്റി അംഗം കെ എം അഷറഫ് ഉദ്ഘാടനം ചെയ്തു.
നിയമപ്രകാരം ഇത് നടത്തുന്ന ബോച്ചെ ടീ കമ്പനിക്കെതിരെ നടപടിയെടുക്കണമെന്നും കേരള ലോട്ടറിയെ സംരക്ഷിക്കണമെന്നും അതുവഴി ഉപജീവനമാർഗം നടത്തുന്ന പതിനായിരക്കണക്കിനായിട്ടുള്ള അവശരായിട്ടുള്ള രോഗികളായിട്ടുള്ള പ്രായമായ ആളുകളെ സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് കേരള ലോട്ടറി തൊഴിലാളി സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ വലിയ പ്രക്ഷോഭത്തിലേക്ക് നീങ്ങുകയാണ്. അതിൻ്റെ ആദ്യപടിയായാണ് ബഹുജനങ്ങളെയും ലോട്ടറി വിൽപ്പനക്കാരെയും കച്ചവടക്കാരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് സംസ്ഥാന സർക്കാരിന് ഭീമ ഹർജി നൽകുവാൻ ലോട്ടറി സംരക്ഷണ സമിതി തീരുമാനിച്ചിരിക്കുകയാണ്. എല്ലാ പട്ടണങ്ങളിലും തൊഴിലാളികളെയും ബഹുജനങ്ങളെയും കണ്ട് എത്രയും പെട്ടെന്ന് ഈ അനധികൃത ലോട്ടറി ഇവിടെ നിന്നും അവസാനിപ്പിക്കണമെന്നും അനധികൃത ലോട്ടറി നടത്തുന്ന ഈ മാഫിയക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ സമരം, ഈ ഒപ്പ് ശേഖരണം കേരളത്തിലെമ്പാടും ആരംഭിച്ചിട്ടുള്ളത്.
Lottery Agents and Sellers Union CITU Vadakkanchery area secretary T R Rajith അധ്യക്ഷത വഹിച്ചു. M V Chacko, N K Unnikrishnan, A V Krishnankutty എന്നിവർ സംസാരിച്ചു. PCV news, Ottupara.